മഞ്ഞുനീർത്തുള്ളിപോൽ അവസാന ഭാഗം. ആശുപത്രിയിലേക്ക് കയറിയതും അനുവിനെ നേരെ ലേബർ റൂമിലേക്കാണ് കൊണ്ടുപോയത്. എഡ്ഡിക്ക് എന്ത് ചെയ്യണം എന്നറിയില്ലായിരുന്നു. മനസ്സാകെ തളർന്നു പോകുന്നു. ചെവിയിൽ ഇപ്പോഴും അവളുടെ വേദനയോടെയുള്ള കരച്ചിൽ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അവൻ തോമസിനെയും മേഴ്സിയെയും നോക്കി. മമ്മി കരഞ്ഞു തളർന്ന് തോമസിന്റെ മേത്ത് കിടക്കുകയാണ്. അവന്റെ ദേഹത്ത് അവിടെയിവിടെയായി ചോരപ്പാടുകളുണ്ട്. അവൻ ഹോസ്പിറ്റലിൽ തന്നെ ഒരു റൂം എടുത്തു. ശേഷം ഡ്രസ്സ് മാറി. സമയം കടന്നുപോയി. ലേബർ റൂമിൽ നിന്ന് ആരും പുറത്തേക്കിറങ്ങിയിട്ടില്ല. അനുവിന്റെ കാര്യം പറഞ്ഞിട്ടുമില്ല. ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഒരു നേഴ്സ് പുറത്തേക്കിറങ്ങി വന്നു. കുട്ടിയുടെ ഹസ്ബൻഡ് ആരാണ്? ഞാനാണ്. എഡ്ഡി മുന്നിലേക്ക് കയറി നിന്നു. ആൾക്ക് ഹസ്ബൻഡ് കൂടെ വേണമെന്ന് പറയുന്നു. അകത്തേക്ക് വരൂ. അവൻ തിരിഞ്ഞ് മമ്മിയെയും പപ്പയെയും നോക്കി. അവർ രണ്ടുപേരും അവനെ നോക്കി അകത്തേക്ക് പോകാൻ പറഞ്ഞു. ലേബർ റൂമിന്റെ അകത്ത് കയറി ഡ്രസ്സൊക്കെ ഇട്ടു. അനുവിന്റെ അടുത്തേക്ക് പോയി. നോക്കുമ്പോൾ തളർന്നു കിടക്കുകയാണവൾ. നല്ല വേദനയുണ്ടെന്ന് മുഖം കാണുമ്പോൾ തന്നെ അറിയാം. അവൻ അവളുടെ അടുത്തേക്ക് വന്നു. അവൻ അടുത്തേക്കെത്തിയതും അവൾ ഉറക്കെ കരഞ്ഞുപോയി. പെട്ടെന്നായതുകൊണ്ട് അവൻ ഞെട്ടിപ്പോയി. കോൺട്രാക്ഷൻ നടക്കുന്നതാണ് എന്ന് ഡോക്ടർ പറഞ്ഞു. അവൻ അവളുടെ കയ്യിൽ പിടിച്ചു. വേദന കൂടുന്നതിനനുസരിച്ച് അവളുടെ പിടി അവന്റെ കയ്യിൽ മുറുകി വന്നു. കുറച്ചു നേരം കൂടി കഴിഞ്ഞ് ഡെലിവറി ഉണ്ടാകുമെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. അല്പനേരം കഴിഞ്ഞപ്പോൾ അവളുടെ കരച്ചിൽ ഒന്ന് കുറഞ്ഞു. അവൻ അവളുടെ കയ്യിൽ തന്നെ പിടിച്ചു നിന്നു. അവൾ പാതി കണ്ണു തുറന്ന് അവനെ നോക്കി. അവന്റെ കണ്ണുകൾ നിറഞ്ഞു. അവളുടെ വേദന കണ്ടു നിൽക്കാനാവുന്നില്ല. എഡ്ഡി കരഞ്ഞുപോയി. ഡോക്ടർ വന്ന് പി വി ചെക്ക് ചെയ്തു. അപ്പോഴും അവന്റെ കൈകൾ അവളുടെ കൈകളുമായി കോർത്തിരിക്കുകയായിരുന്നു. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ വീണ്ടും വേദന കൂടി വന്നു. ഡോക്ടർ വന്ന് വീണ്ടും ചെക്ക് ചെയ്തു. ബേബി മൂവ് ആവുന്നുണ്ട്, നന്നായിട്ട് പുഷ് ചെയ്, ഡോക്ടർ പറഞ്ഞതും അവനും അവളോട് അത് തന്നെ പറഞ്ഞു. അവളുടെ കൈകൾ ശക്തമായി അവന്റെ കയ്യിൽ മുറുകി. അവളുടെ അലർച്ച അവിടെ ഉയർന്നു. അനുവിന് തന്റെ ശരീരത്തിൽ നിന്ന് എന്തോ അടർന്നു മാറുന്നത് പോലെയാണ് തോന്നിയത്. മുറിയിലാകെ കുഞ്ഞിന്റെ കരച്ചിൽ ഉയർന്നു കേട്ടു. ആൺകുട്ടിയാണ്, നമുക്ക് മോനാടി എന്ന് പറഞ്ഞ് അവൻ അവളുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. അവൾ അപ്പോഴേക്കും തളർന്ന് മയങ്ങിപ്പോയിരുന്നു. ഇനി പുറത്തേക്ക് നിന്നോളൂ, ഒരു നേഴ്സ് വന്ന് പറഞ്ഞതും അവൻ ഡ്രസ്സ് മാറി പുറത്തേക്കിറങ്ങി. അവൻ വരുന്നത് കണ്ടതും മേഴ്സിയും തോമസും എഴുന്നേറ്റ് അവന്റെ അടുത്തേക്ക് നടന്നു.
ആൺകുട്ടിയാണ് മമ്മി. അത് പറഞ്ഞ് അവൻ അവരെ കെട്ടിപ്പിടിച്ച് നെറ്റിയിൽ അമർത്തിയൊരുമ്മ കൊടുത്തു. അമ്മയാണ് ഭൂമിയോളം ക്ഷമയുള്ളവൾ. അനു അനുഭവിച്ച വേദനയോർത്തതും അവൻ്റെ ഉള്ളിൽ ആദ്യം തെളിഞ്ഞ മുഖം. അവൻ പപ്പയെയും കെട്ടിപ്പിടിച്ചു. കുഞ്ഞിനെ തുടച്ചു വൃത്തിയാക്കി നേഴ്സ് പുറത്തേക്ക് കൊണ്ടുവന്നു. മേഴ്സി കൈനീട്ടി വാങ്ങിച്ചു. മാലാഖ കുഞ്ഞിനെ പോലെ ഒരു കുഞ്ഞിച്ചെക്കൻ. ഇവൻ എഡ്ഡി തന്നെ, തോമസ് പറഞ്ഞു. കൈയൊക്കെ വായിലേക്ക് തിരുകി വെച്ച് ഉറങ്ങിക്കിടക്കുകയാണ്. എഡ്ഡി അവൻ്റെ കാലിൽ ഒന്ന് ചുംബിച്ചു. തോമസ് കയ്യിലും. കുറച്ചു സമയം കഴിഞ്ഞതും നേഴ്സ് വന്ന് കുഞ്ഞിനെ അകത്തേക്ക് കൊണ്ടുപോയി. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ കുഞ്ഞിനെ കൊണ്ടുതന്നു. ഒരു മണിക്കൂർ കഴിഞ്ഞാണ് അനുവിനെ റൂമിലേക്ക് മാറ്റിയത്. വാടി തളർന്നു കിടക്കുവാണവൾ. സമയം രാവിലെ ആറു മണിയായിട്ടുണ്ട്. അനു കണ്ണു തുറന്നപ്പോൾ ആദ്യം നോക്കിയത് എഡ്ഡിയെയാണ്. അവനും അവളെ തന്നെ നോക്കിയിരിക്കുകയായിരുന്നു. തോമസും മേഴ്സിയും അവളുടെ തലയിൽ തലോടി. പരസ്പരം എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിലോ എന്ന് കരുതി ചായ വാങ്ങാനെന്ന് പറഞ്ഞ് തോമസും മേഴ്സിയും മുറിക്ക് പുറത്തേക്കിറങ്ങി. ഒത്തിരി വേദനിച്ചോ കൊച്ചേ? അതിന് അവൾ അവനെ നോക്കി കണ്ണ് ചിമ്മി കാണിച്ചു. അവൻ അവളുടെ നെറ്റിയിൽ വീണ്ടും ചുണ്ടമർത്തി. അവളുടെ കണ്ണുകൾ വീണ്ടും അടഞ്ഞുപോയി. കുഞ്ഞിച്ചെക്കനെ നോക്കുമ്പോൾ ആള് കണ്ണു തുറന്ന് കിടപ്പാണ്. ശല്യമൊന്നുമില്ല. അപ്പോഴാണ് ഡോറിൽ ആരോ തട്ടുന്നത് കേട്ടത്. പപ്പയൊക്കെ ആവും എന്ന് കരുതി വാതിൽ തുറന്നപ്പോൾ നേഴ്സാണ്. കുഞ്ഞിന് പാല് കൊടുക്കുന്നതിന് സഹായിക്കാൻ വേണ്ടി വന്നതാണ്. അവർ വന്ന് അനുവിനെ എഴുന്നേൽപ്പിച്ചിരുത്തി. കുഞ്ഞിനെ മടിയിലേക്ക് വെച്ചു കൊടുത്തു. എഡ്ഡി മാറി നിന്നു. കുഞ്ഞിച്ചെക്കൻ ആദ്യമായി അമ്മിഞ്ഞപ്പാലിൻ്റെ രുചി അറിഞ്ഞു. എഡ്ഡി ആ മനോഹരമായ കാഴ്ച നോക്കി മനസ്സിലേക്ക് പകർത്തി. നോർമൽ ഡെലിവറി ആയതുകൊണ്ട് തന്നെ മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ അനുവിനെ ഡിസ്ചാർജ് ചെയ്തിരുന്നു. ഡിസ്ചാർജ് കഴിഞ്ഞ് വീട്ടിലെത്തിയിട്ട് അനുവിനെ നോക്കാൻ വേണ്ടി ഒരു ചേച്ചിയെ മേഴ്സി നേരത്തെ തന്നെ ഏർപ്പാടാക്കിയിട്ടുണ്ടായിരുന്നു. എങ്കിലും എഡ്ഡി അവളുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. രാത്രിയായാലും പകലായാലും കുഞ്ഞു കരഞ്ഞാൽ മേഴ്സിയും തോമസും ഓടി വന്നെടുക്കും. അനുവിന് നല്ല രീതിയിൽ തന്നെ റെസ്റ്റ് വേണമെന്നറിയാവുന്നത് കൊണ്ട് അവളെ കൊണ്ട് ഒന്നും ചെയ്യിക്കാറില്ല. വീട്ടിലെത്തിയതിൽ പിന്നെ അലീനയും കുഞ്ഞും ഒരു ദിവസം അവളെ കാണാൻ വന്നിരുന്നു. അന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ടാണ് അലീന തിരികെ പോയത്. കുഞ്ഞിനെ കൊണ്ട് മറ്റ് ബുദ്ധിമുട്ടുകളൊന്നുമില്ല. പാവമാണ്. രാത്രിയാവുമ്പോൾ പാല് കുടിച്ച് കിടന്നുറങ്ങിക്കോളും. പകലാണെങ്കിൽ വെറുതെ ഇരുന്ന് കളിച്ചോളും. വിശന്നാൽ മാത്രം കരയും. എഡ്ഡി കൂടെയുണ്ടെങ്കിൽ പിന്നെ വേറെ ആരെയും വേണ്ട അവന്. എഡ്ഡി എടുക്കുമ്പോഴൊക്കെ അവൻ ഭയങ്കര ചിരിയായിരിക്കും. അത് കണ്ട് അനു അവരെ നോക്കി ചിരിക്കും. അനു ആകെ മാറി. ഒരമ്മയായതിൻ്റെ എല്ലാ പക്വതയും ഇപ്പോൾ അവൾക്കുണ്ട്. ആദ്യമൊക്കെ കുഞ്ഞിനെ എടുക്കാൻ അവൾക്ക് ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പോൾ അതൊക്കെ പഠിച്ചു. എന്നാലും അവളുടെ പഴയ കളിയും ചിരിയുമൊക്കെ അങ്ങനെ തന്നെ ഉണ്ട്.
ഇപ്പോ രണ്ട് മാസമായി. കുഞ്ഞിച്ചക്കൻ ഇത്തിരി വലുതായി. അതിൻ്റെ ഇടയിൽ സ്റ്റീഫൻ നാട്ടിലെത്തുകയും ചെയ്തു. വീണ്ടും അവരെല്ലാവരും കൂടി കാണാൻ വന്നിരുന്നു. മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ ജോലിക്ക് വന്നിരുന്ന ചേച്ചി നിർത്തി. അതിനുശേഷം കുഞ്ഞിൻ്റെ കാര്യങ്ങളെല്ലാം നോക്കുന്നത് അനുവും മേഴ്സിയും കൂടെ ചേർന്നാണ്. എഡ്ഡി പോകുന്നതിന് മുൻപ് തന്നെ മാമോദീസ നടത്തണം എന്നതുകൊണ്ട് മാമോദീസയും വേഗത്തിൽ തീരുമാനിച്ചു. സ്റ്റീഫനും അലീനയുമാണ് തലതൊട്ടപ്പനും തലതൊട്ടമ്മയുമായി നിന്നത്. മാമോദീസ കഴിഞ്ഞ് പിറ്റേ മാസം എഡ്ഡി തിരികെ പോയി. തിരികെ പോകുമ്പോൾ എഡ്ഡിക്കായിരുന്നു ഏറ്റവും സങ്കടം. കുഞ്ഞിനെ പിരിയുന്നതിലാണ്. എഡ്ഡി ഈ ദിവസങ്ങൾ കൊണ്ട് തന്നെ കുഞ്ഞായിട്ട് ഒത്തിരി അടുത്തു പോയിരുന്നു. കുഞ്ഞിനെ കാണാതിരിക്കാൻ പറ്റാത്ത അവസ്ഥയായി. എന്നാലും ഇട്ടെറിഞ്ഞ് പോരാൻ പറ്റിയ ജോലിയല്ലാത്തത് കൊണ്ട് മാത്രം തിരികെ പോയി. ദിവസങ്ങൾ മാസങ്ങളായും മാസങ്ങൾ വർഷങ്ങളായും കൊഴിഞ്ഞുപോയി. നാല് വർഷങ്ങൾക്ക് ശേഷം. Hi uncle. അയാൾ തന്നെ തോണ്ടി വിളിക്കുന്ന ചെക്കനെ ഒന്ന് നോക്കി. ആകെ കുറച്ചുള്ളൂ. ഒരു ഹാഫ് പാൻറ്റും ടീഷർട്ടൊക്കെ ഇട്ട് മുടിയൊക്കെ സ്പൈക്കാക്കി വെച്ച് കൂളിംഗ് ഗ്ലാസ്സൊക്കെ വെച്ച് വന്ന് നിൽക്കുകയാണ്. ഹലോ. അവൻ ഹായ് പറഞ്ഞതുകൊണ്ട് അയാളും തിരികെ ചിരിയോടെ പറഞ്ഞു. അങ്കിൾ കുറേ നേരമായല്ലോ നിൽക്കുന്നു, എവിടെയെങ്കിലും ഇരുന്നൂടെ? ഇതെൻ്റെ ജോലിയാണ്. ഞാനിങ്ങനെ നിന്നാലല്ലേ ഇവിടെ വരുന്നവർ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുന്നുണ്ടോ എന്നൊക്കെ ശ്രദ്ധിക്കാൻ പറ്റൂ. ആനോ? അങ്കിളിന് വിശക്കുന്നുണ്ടോ? ഇല്ലല്ലോ. കുഞ്ഞിന് വിശക്കുന്നുണ്ടോ? ഇല്ലെങ്കിൽ. പക്ഷെ എന്നാലും ഞാൻ അങ്കിളിനൊരു സമ്മാനം തരാം എന്ന് പറഞ്ഞ് അവൻ പോക്കറ്റിൽ നിന്ന് ഒരു മിഠായി എടുത്ത് അയാൾക്ക് നേരെ നീട്ടി. ഇസുക്കുട്ടാ. പിറകിൽ നിന്ന് ആരോ വിളിക്കുന്നത് കേട്ട് അവൻ തിരിഞ്ഞു നോക്കി. ഇവിടെ വന്ന് നിൽക്കുവാണോ? ഒറ്റയ്ക്ക് നടക്കല്ലേ എന്ന് പറഞ്ഞതല്ലേ? തിരക്കുള്ളതല്ലേ, ആരെങ്കിലും പിടിച്ചോണ്ട് പോവും നിന്നെ. അത് പറഞ്ഞ് തോമസ് അവനെ വാരിയെടുത്തു. ഞാൻ ഈ അങ്കിളിന് മിഠായി കൊടുത്തതാ. ആണോടാ കണ്ണാ എന്ന് ചോദിച്ച് തോമസ് അവനെ ഉമ്മ വെച്ചു. ഇതാരാ? എൻ്റെ അപ്പൂപ്പനാ. ആണോ? തോമസ് അയാളെ നോക്കി ചിരിച്ചു. എങ്കിൽ നമുക്ക് പോകാം. അങ്കിളിന് ടാറ്റ കൊടുക്ക്. ടാറ്റാ. അത് പറഞ്ഞ് അവർ നടന്നു നീങ്ങി. ഇതാണ് നാല് വയസ്സുകാരൻ ഇസഹാക്ക് എഡ്വേർഡ് തോമസ്. എഡ്ഡിയുടെയും അനുവിൻ്റെയും ഒരേ ഒരു മകൻ. എല്ലാവരുടെയും ഇസുക്കുട്ടൻ. കാണാൻ എഡ്ഡിയെ പോലെയാണെങ്കിലും സ്വഭാവം അനുവിൻ്റേതാണ്. ഇങ്ങനെ ചിന്നിച്ചിതറി നടക്കും. എല്ലാവരോടും സ്നേഹമാണ്. ഒരു കുട്ടിക്കുറുമ്പൻ. തോമസ് അവനുമായി അനുവിൻ്റെ അടുത്തേക്ക് വന്നു. കൂടെ മേഴ്സിയുമുണ്ട്. കുറച്ചപ്പുറത്തായി സ്റ്റീഫൻ്റെ ഫാമിലിയും ഇരിക്കുന്നുണ്ട്. എവിടെ ഓടി നടക്കുകയാണ് ഇസു നീ?
ഞാൻ ആ അങ്കിളിന് മിഠായി കൊടുക്കാൻ പോയതാ. തിരക്കല്ലേ ഇസു, ഓടിക്കളയരുത് കേട്ടോ. ആ. അത് പറഞ്ഞ് അവൻ അനുവിൻ്റെ മടിയിൽ അടങ്ങിയിരുന്നു. ഇടയ്ക്ക് അവളോട് ഓരോന്നൊക്കെ ചോദിക്കുന്നുമുണ്ട്. നാളെയാണ് എഡ്ഡിയുടെ പാസിംഗ് ഔട്ട് പരേഡ്. അതിനുവേണ്ടി തോമസും മേഴ്സിയും അനുവും കുഞ്ഞും കൂടെ കാശ്മീർ പോവുകയാണ്. അങ്ങോട്ട് പോവാനുള്ള ഫ്ലൈറ്റ് കയറാൻ നിൽക്കുകയാണ് എല്ലാവരും. സ്റ്റീഫൻ്റെ പാസിംഗ് ഔട്ട് പരേഡും ഉള്ളതുകൊണ്ട് കൂടെ സ്റ്റീഫൻ്റെ ഫാമിലിയുമുണ്ട്. രണ്ടുപേരും കൂടി ഒരുമിച്ചാണ് യാത്ര. ഫ്ലൈറ്റിൽ കയറുന്നതിന് മുന്നേ അനു എഡ്ഡിക്ക് ഫ്ലൈറ്റ് കയറാൻ പോവുകയാണ് എന്ന് മെസ്സേജ് ഇട്ടിട്ടുണ്ട്. ഫ്ലൈറ്റിലിരിക്കുമ്പോൾ അനുവിൻ്റെ ചിന്ത മുഴുവൻ അന്ന് കാശ്മീർ പോയതായിരുന്നു. അഞ്ചു വർഷം കഴിഞ്ഞിരിക്കുന്നു. അവിടെയുള്ള ഓരോ ഓർമ്മയും ഇന്നലെ എന്നതുപോലെ അവൾ ഓർത്തെടുത്തു. ഫ്ലൈറ്റ് ലാൻഡ് ചെയ്ത് എയർപോർട്ടിൽ നിന്ന് പുറത്തേക്കിറങ്ങുമ്പോൾ തന്നെ എഡ്ഡിയെ കണ്ടു. കൂടെ തന്നെ സ്റ്റീഫനും ഉണ്ടായി. ഇസു എഡ്ഡിയെ കണ്ടതും അവൻ്റെ കയ്യിലേക്ക് ഓടിക്കയറി. അല്ലെങ്കിലും അവൻ പപ്പ മോനാണ്. കൂടെയില്ലെങ്കിലും പപ്പയോടാണ് അവന് സ്നേഹം. അതിൽ അനുവിന് സന്തോഷം മാത്രമാണ്. എഡ്ഡി എല്ലാവരെയും പുണർന്നു. ശേഷം എഡ്ഡിയുടെ ക്വാർട്ടേഴ്സിലേക്ക് പോയി. പിറ്റേ ദിവസമായിരുന്നു എഡ്ഡിയുടെ പാസിംഗ് ഔട്ട് പരേഡ്. ഇത്ര നാളത്തെ അവൻ്റെ അധ്വാനത്തിന് രാജ്യത്തിൻ്റെ ആദരം. എഡ്ഡിയെ മെഡൽ കൊടുത്ത് ആദരിക്കുന്നത് കണ്ടപ്പോൾ തോമസിൻ്റെയും മേഴ്സിയുടെയും അനുവിൻ്റെയും കണ്ണുകൾ ഒരുപോലെ നിറഞ്ഞു. അവരിൽ അവനെക്കുറിച്ചോർത്ത് അഭിമാനമായിരുന്നു അന്നേരം. പരിപാടിയൊക്കെ കഴിഞ്ഞ് തിരിച്ച് ക്വാർട്ടേഴ്സിലെത്തിയപ്പോൾ രാത്രിയായി. അപ്പോഴേക്കും ഇസു ഉറങ്ങിപ്പോയിരുന്നു. അവനെ തോമസും മേഴ്സിയും എടുത്ത് അവരുടെ കൂടെ കിടത്തി. മുറിയിൽ നിൽക്കുകയാണ് അനു. ബാൽക്കണിയിലൂടെ നോക്കിയപ്പോൾ പുറത്ത് മഞ്ഞ് പെയ്യുന്നുണ്ട്. ഒരു നിമിഷം അവൾ പുറത്തേക്ക് നോക്കി നിന്നു. ശേഷം ബാൽക്കണി ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി. നല്ല തണുപ്പ്. സാരിയാണ് അവളുടെ വേഷം. പുറമേ ഇട്ടിരുന്ന ജാക്കറ്റ് ഊരി മാറ്റിയിരുന്നു. അത്രയും തണുപ്പിലും അവൾ ആ തണുപ്പിനെ ശരീരത്തിലേക്ക് സ്വീകരിച്ചു. എന്തോ ഫോൺ കോളിലായിരുന്ന എഡ്ഡി മുറിയിലേക്ക് കയറി വന്നപ്പോൾ അനുവിനെ കാണുന്നില്ല. ബാൽക്കണി ഡോർ തുറന്നു കിടക്കുന്നത് കണ്ടപ്പോൾ അവൾ അവിടെയുണ്ടാകും എന്ന് മനസ്സിലായി അവൻ അങ്ങോട്ട് നടന്നു. തണുപ്പിനെ ആസ്വദിച്ച് നിൽക്കുകയാണവൾ. അവൻ മുൻപത്തെ കാര്യങ്ങളൊക്കെ ചിന്തിച്ചു. അവളുടെ മനസ്സിലും അത് തന്നെയാവും എന്നവനറിയാം. അവൻ അവളുടെ പിന്നിലൂടെ ചെന്ന് പുണർന്നു. ആ ചേർത്ത് പിടിക്കൽ അവൾ പ്രതീക്ഷിച്ചതുകൊണ്ട് തന്നെ അവൾ അവൻ്റെ നെഞ്ചിലേക്ക് ചാരി. എന്താണ് ഭാര്യയെ, ഭയങ്കരമായ ആലോചനയിലാണല്ലോ. അത് പറഞ്ഞ് അവൻ അവളുടെ കഴുത്തിടുക്കിൽ താടി കൊണ്ട് ഉരസി. ഇച്ചായാ. അവൾ ചിണുങ്ങി. പറയ്, എന്താ ആലോചിക്കുന്നത്? അത് ഞാൻ പറഞ്ഞു വേണോ ഇച്ചായന് മനസ്സിലാക്കാൻ? വേണ്ട, എന്നാലും നിന്റെ നാവിൽ നിന്ന് കേൾക്കാൻ ഒരു കൊതി.
ഞാൻ അന്ന് കാശ്മീർ വന്ന കാര്യം ഓർത്തതാണ്. അന്നും ഇതുപോലെ മഞ്ഞായിരുന്നു. നമ്മൾ ഒരുമിച്ച് പുറത്തു പോയതും സ്നേഹിച്ചതും പ്രണയിച്ചതും എല്ലാം. അത് പറഞ്ഞതും അവൻ അവളെ തന്നെ നോക്കി നിന്നു. അവൻ്റെ മുഖം അവളിലേക്ക് അടുത്തു വന്നു. നൂലിഴ വ്യത്യാസം. നിമിഷ നേരം കൊണ്ട് അവൻ അവളുടെ മഞ്ഞുകൊണ്ട് വരണ്ടിരിക്കുന്ന അധരത്തെ കവർന്നെടുത്തു. അവളും അവനെ ചുംബിച്ചു. ചുംബനം അവസാനിക്കുമ്പോൾ ഇരുവരിലും വീണ്ടും ഒന്നാവാനുള്ള ആഗ്രഹം വെമ്പി. കട്ടിലിലേക്ക് അവളെ കിടത്തി അവൻ അവളിലേക്ക് അമർന്നു. അവൻ്റെ കൈകൾ അവളുടെ ശരീരത്തിൽ ആകെ അലഞ്ഞു നടന്നു. ഒടുവിൽ അതവളുടെ മാറിൽ വന്നു നിന്നു. അവൻ്റെ കൈകൾ അവളുടെ വസ്ത്രങ്ങൾ ഓരോന്നായി നീക്കി മാറിനെ അമർത്തി ഞെരിച്ചു. ഇരുവരും നഗ്നരായി. അവൻ അവളിലേക്കും അവൾ അവനിലേക്കും ഒരു കാറ്റുപോലെ ആഞ്ഞുവീശി. ഇച്ചായ എന്നുള്ള അവളുടെ വിളിയും അവൻ്റെ മുരൾച്ചയും കുറുകലുകളും ഉയർന്നു വന്നു. ആ മഞ്ഞിൻ്റെ കുളിർമയും വശ്യതയും ഇരുവരും ഒരുപോലെ സ്വീകരിച്ചു. വീണ്ടും അവനിലെ പ്രണയം നൽകി അവളിലെ തണുപ്പിനെ അവൻ അകറ്റി. നിശ്വാസങ്ങൾ, കിതപ്പുകൾ. ഒടുവിൽ അവളിലേക്ക് തന്നെ അവൻ തളർന്നു വീണു. പുറത്തെ മഞ്ഞിൻ്റെ തണുപ്പ് അധികരിച്ചതും അവൻ പുതപ്പുകൊണ്ട് ഇരുവരെയും മൂടി. ഇച്ചായ, I love you. അവളുടെ വിളിക്ക് അവൻ്റെ മറുപടി അതായിരുന്നു. ഇരുവരും ഒരു പുതപ്പിൻ കീഴിൽ കൊടും മഞ്ഞിൽ പുതച്ചു കിടന്നു. അപ്പോഴേക്കും ദൂരെ ഒരു കുഞ്ഞു മാലാഖ അവരുടെ അടുത്തേക്ക് വരാൻ തയ്യാറെടുത്തിരുന്നു. നമ്മുടെ ഈ കുഞ്ഞു സ്റ്റോറി ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ കഥ കേട്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ഈ പാർട്ടിലെങ്കിലും അഭിപ്രായം പറയാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഇനി അങ്ങോട്ടുള്ള വീഡിയോകളൊക്കെ കാണാനും മറക്കരുതേ. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കുക. അടുത്ത സ്റ്റോറിയായിട്ട് വരുന്നത് വരെ ഓക്കെ, ബൈ.